സുഹൃത്തുക്കളെ, ഈ ടൈറ്റിൽ കാണുമ്പോൾ ഗോസിപ്പ് എന്ന രീതിയിൽ എഴുതി തള്ളിക്കളയരുത്. ഏകദേശം കൃത്യമായിട്ടുള്ള ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും ചില രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്ന് കിട്ടിയ സൂചനകളുടെ അടിസ്ഥാനത്തിലും വ്യക്തിപരമായ സംസാരത്തിനിടെ കിട്ടിയ ചില സൂചനകളുടെ അടിസ്ഥാനത്തിലുമാണ് ഞാൻ ഈ സ്റ്റോറി ചെയ്യുന്നത്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വിജയിച്ചാൽ അദ്ദേഹം വയനാട് മണ്ഡലത്തിലെ ലോക്സഭാ അംഗത്വം രാജിവെക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മുസ്ലിം ലീഗ് മൂന്നാമതൊരു പാർലമെന്റ് സീറ്റിന് വേണ്ടി യു ഡി എഫിന്റെ മുമ്പിൽ പിന്നെ ആവശ്യമുന്നയിച്ചതാണ്. മുസ്ലിം ലീഗിന് അത് അർഹമായിട്ടുള്ള മൂന്ന് സീറ്റ് എന്ന് പറയുന്ന അവർ അവരുടെ അർഹതയ്ക്കുള്ള അംഗീകാരം തന്നെയാണ്. കാരണം ഒന്നുമല്ലാത്ത കേരള കോൺഗ്രസിന് ഒരു സീറ്റ് കൊടുക്കുന്നു, ആർ എസ് പിക്ക് ഒരു സീറ്റ് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ മുസ്ലിം ലീഗിന് സ്വാഭാവികമായും മൂന്ന് പാർലമെന്റ് സീറ്റ് ക്ലെയിം ചെയ്യാനുള്ള എല്ലാ അവകാശവുമുണ്ട്. കാരണം അതിന് പറ്റുന്ന, കാരണം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രമെടുത്ത് നോക്കുമ്പോൾ ഒരിക്കലും പറ്റേ ദുർബലമായി പോകാതെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവർക്കൊരു മിനിമം ഒരു അവർക്ക് അത്യാവശ്യം വേണ്ട ഒരു അംഗബലം നിയമസഭയിൽ ഉണ്ടാവാറുണ്ട്. പാർലമെന്റിലേക്കാണെങ്കിലും അവർക്ക് ഈ ഒരിക്കൽ മാത്രം രണ്ടായിരത്തി നാലില് മാത്രമാണ് അവർക്ക് അന്നത്തെ മഞ്ചേരി മണ്ഡലം, ഇപ്പോഴത്തെ മലപ്പുറം മണ്ഡലത്തിലെ കെ പി എ മജീദ് പരാജയപ്പെടുകയും ടി കെ ഹംസ വിജയിക്കുകയും ചെയ്യുന്ന ഒരു തിരിച്ചടി ഉണ്ടാവുന്നത്. മലപ്പുറം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൽ അവരുടെ ഒരു മേധാവിത്വം തന്നെയാണ്. മുനിസിപ്പാലിറ്റികൾ എടുത്ത് നോക്കിയാലും ഒക്കെ സി പി എമ്മിന്റെ കയ്യിലാകെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും പിന്നെ പൊന്നാനിയും ഈ പെരിന്തൽമണ്ണയുള്ളൂ. ബാക്കിയുള്ള മുനിസിപ്പാലിറ്റികളെല്ലാം അവരുടെ കയ്യിലാണ്. മുനിസിപ്പാലിറ്റികളുടെയും ഗ്രാമപഞ്ചായത്തുകളെയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യു ഡി എഫ് ഭരിക്കുന്ന തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളിലും അതിന്റെ അധ്യക്ഷ സ്ഥാനം ഇവർക്കാണ്. അപ്പൊ ഒരു പിന്നെ മലബാർ മേഖലയിലെ നമ്പർ വൺ പാർട്ടി തന്നെയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ യു ഡി എഫ് ഇല്ല. യു ഡി എഫ് എന്ന് പറയുന്നത് സാധനം ജയിച്ചു പോകുന്നത് മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ടാണ്. മുസ്ലിം ലീഗ് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു, കഥ കഴിഞ്ഞു. മുസ്ലിം ലീഗിന്റെ പല പ്രവർത്തകരും ഈ മൂന്നാം സീറ്റ് എന്ന രീതിയിലുള്ള പിന്നെ അനുഭാവപൂർണ്ണമായ പരിഗണന കിട്ടാത്തതുമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലൊക്കെ സജീവമായിരുന്നില്ല. അവർ പറഞ്ഞത് എന്തായാലും നമ്മൾ ജയിക്കുമല്ലോ, ഭൂരിപക്ഷം കുറച്ച് കുറയട്ടെ, എന്നാലും ഓരോന്ന് പഠിക്കുള്ളൂ എന്നുള്ള രീതിയിൽ നിന്നിരുന്നു. പിന്നെ അവസാന ഘട്ടത്തിൽ നേതാക്കന്മാർ അത്രയും ഇടപെട്ട് പിന്നെ അവരുടെ താഴെക്കിടയിലുള്ള പ്രവർത്തകരോട് അത്രയും പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടാണ് അവർ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിയതും വീട് കയറാൻ ഇറങ്ങിയതും സ്ലിപ്പ് കൊടുക്കാൻ ഇറങ്ങിയതും ഒക്കെ. ഇപ്പോ കിട്ടുന്ന വിവരമനുസരിച്ച് മുസ്ലിം ലീഗിന്റെ നേതൃതലത്തിൽ ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. അവർ കോൺഗ്രസ് നേതൃത്വത്തോട് സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്ന് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വിജയിച്ചാൽ, ആ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അമേഠിയിലെ, ക്ഷമിക്കണം, വയനാട്ടിലെ അദ്ദേഹം രാജിവെക്കും. ആ സമയത്ത് ആ സീറ്റിന് വേണ്ടിയിട്ട് വാശിയോട് കൂടിയിട്ട് നിർബന്ധപൂർവ്വം ആ സീറ്റിന് വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്യാനുള്ള, സമ്മർദ്ദം ചെലുത്താനുള്ള ഒരു തീരുമാനത്തിലാണ് ലീഗ് നിൽക്കുന്നത്. അങ്ങനെ വന്നാൽ ലീഗിന് മൂന്ന് എം പിമാരാവും. ലീഗ് ആ സീറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ഷേ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി തന്നെ വീണ്ടും വന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ ഈ രാഹുൽ ഇവിടെ നിന്ന് ഉപേക്ഷിച്ച് പോകുന്നതിന്റെ ഒരു പ്രതിഷേധം ഉണ്ടാകും. പക്ഷേ ലീഗ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം വയനാട് മണ്ഡലം ലീഗിന്റെ ഒരു വലിയ കോട്ടയാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ തിരുവമ്പാടി മണ്ഡലം ഏറെക്കാലം മുസ്ലിം ലീഗ് ജയിച്ചിരുന്നതാണ്, തുടർച്ചയായിട്ട് ജയിച്ചിരുന്നൊരു മണ്ഡലമാണ്. അത് പിന്നീട് രണ്ടായിരത്തി ആറിലാണ് മത്തായി ചാക്കോയെ നിർത്തിയിട്ട് സി പി എം ആ സീറ്റ് പിടിച്ചെടുക്കുന്നത്. അദ്ദേഹം പിന്നീട് ക്യാൻസർ ബാധിതനായി മരണപ്പെട്ടപ്പോൾ രണ്ടായിരത്തി ഏഴിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജോർജ് എം തോമസ് എന്ന് പറയുന്ന അന്നത്തെ താമരശ്ശേരി ഏരിയ സെക്രട്ടറിയെ നിർത്തിയിട്ട് അവിടെ വീണ്ടും വിജയിക്കുന്നു. പക്ഷേ ആ ജോർജ് എം തോമസ് ഏറ്റവും വലിയ അഴിമതിക്കാരനും കള്ളനുമാണെന്നുള്ളത് സമീപകാലത്ത് കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ നിന്നും നടപടിയൊക്കെ നേരിട്ട് നിൽക്കുകയാണ്, കേസുകൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, വെറും തട്ടിപ്പുകാരനാണ് എന്നുള്ളത് മനസ്സിലായി. ഇവനൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിട്ടിരുന്നത്, എം എൽ എ ആയിട്ടിരുന്നത്. അതാണ് ആലോചിക്കേണ്ടത്.
മാത്രമല്ല, ഈ ഏറനാട് മണ്ഡലം മുസ്ലിം ലീഗിന്റെ കോട്ടയാണ്. പി കെ ബഷീർ തുടർച്ചയായിട്ട് മത്സരിച്ച് വിജയിക്കുന്ന ഒരു മണ്ഡലമാണ്. വയനാടിന്റെ ചില പ്രദേശങ്ങളിലൊക്കെ അവർക്ക് സ്വാധീനമുണ്ട്. പക്ഷേ വയനാട് മണ്ഡലം വയനാട്ടിലെ ബാക്കി മൂന്ന് നിയമസഭാ മണ്ഡലം എടുക്കുമ്പോൾ രണ്ടെണ്ണം, പിന്നെ കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയും കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്, ടി സിദ്ദിഖും I C ബാലകൃഷ്ണനും. പിന്നെ മാനന്തവാടിയിൽ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ്. പക്ഷേ മുമ്പ് അവിടുന്ന് ജയലക്ഷ്മി ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് സാധ്യതയുള്ള നിയമസഭാ മണ്ഡലങ്ങളൊന്നു തന്നെയാണ്. വണ്ടൂർ മണ്ഡലം ഇപ്പൊ അഞ്ചാമത്തെ ടേബിളാണ് കോൺഗ്രസിന്റെ എ പി അനിൽകുമാർ വിജയിക്കുന്നത്. എന്നാൽ തന്നെയും വണ്ടൂർ മണ്ഡലത്തിനകത്ത് മുസ്ലിം ലീഗിന് ശക്തമായ സ്വാധീനമുണ്ട്. ഇപ്പൊ കരുവാരകുണ്ട്, വണ്ടൂര് തുടങ്ങിയിട്ടുള്ള പിന്നെ തുവ്വൂര് തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലെല്ലാം മുസ്ലിം ലീഗ് കോട്ടകളാണ്. മുസ്ലിം ലീഗിന്റെ ബലത്തിലാണ് അവിടെ എ പി അനിൽകുമാർ തുടർച്ചയായിട്ട് ജയിച്ചു വരുന്നത്. അപ്പൊ പിന്നെ ഏറനാട് മണ്ഡലം എന്ന് പറഞ്ഞാൽ പിന്നെ അവരുടെ സമഗ്രാധിപത്യമാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത മണ്ഡലം. അപ്പൊ അതിന് മുസ്ലിം ലീഗിന്റെ ശക്തമായ വോട്ട് സ്വാധീനമുണ്ട്. അതേപോലെ തന്നെ നിലമ്പൂർ മണ്ഡലത്തിൽ നിലമ്പൂർ മണ്ഡലത്തിലെ കരുളായി പഞ്ചായത്ത്, മൂത്തേടം പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്ത് തുടങ്ങിയിട്ടുള്ള പഞ്ചായത്തുകളിലെല്ലാം മുസ്ലിം ലീഗാണ് നമ്പർ വൺ. മൂത്തേടത്തും പിന്നെ വഴിക്കടവിലും ഇവിടെയൊക്കെ മുസ്ലിം ലീഗാണ് ടോപ്പ്. മുസ്ലിം ലീഗിന് താഴെയാണ് അവിടെ കോൺഗ്രസിന്റെ സ്ഥാനം. അതേപോലെ തന്നെ പിന്നെ അമരമ്പലം പഞ്ചായത്തും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും ചുങ്കത്തറ, എടക്കര, പുത്തുകല്ല് പഞ്ചായത്തുകളിലും കോൺഗ്രസിനാണ് കൂടുതൽ സ്വാധീനമെന്നുണ്ടെങ്കിലും മുസ്ലിം ലീഗ് ഒട്ടും പിന്നിലല്ല. ഒരു പക്ഷേ സംഘടനാപരമായിട്ടുള്ള ശക്തി എടുത്ത് നോക്കുമ്പോൾ മുസ്ലിം ലീഗ് മുമ്പിലുമായിരിക്കും ചിലപ്പം. വോട്ടിംഗ് പാറ്റേണിനകത്ത് അത്ര പിന്നെ കോൺഗ്രസിനൊപ്പം അത്ര പഞ്ചായത്തുകളിലെത്തില്ല. അപ്പൊ ഇതെല്ലാം കൂടി കണക്കൂട്ടുമ്പോൾ മുസ്ലിം ലീഗിന് അവിടെ പിന്നെ നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ സുഖമായി വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ വന്നാൽ രണ്ടു പേർക്കാണ് പരിഗണന വരിക. ഒന്ന് കെ എം ഷാജിയാണ്. ഷാജി വയനാട്ടുകാരനാണ്. ഷാജിക്ക് വയനാട് എന്നായിരുന്നു പേര്. മുസ്ലിം ലീഗിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ്. യൂത്ത് ലീഗിലെ ചരിത്രത്തിലെ കണ്ട ഏറ്റവും മികച്ച സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ബാക്കി പലരും പ്രസിഡന്റുമാരായിട്ടുണ്ട്, എം കെ മുനീറായിട്ടുണ്ട്, ഇപ്പൊ പി കെ ഫിറോസ് ഉണ്ട്, അങ്ങനെ പലരും ഉണ്ടെങ്കിൽ തന്നെയും മുനവ്വറലി തങ്ങളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെയും മുസ്ലിം യൂത്തിലൂടെ കടന്നു വന്ന കേരള രാഷ്ട്രീയത്തിൽ വന്ന ഏറ്റവും കഴിവുള്ള ഒരു നേതാവായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം വയനാടൻ ചുരമിറങ്ങി കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് മണ്ഡലത്തിൽ പോയി സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള അവിടുത്തെ സിറ്റിംഗ് എം എൽ എ ആയ എം പ്രകാശൻ മാസ്റ്ററെ പരാജയപ്പെടുത്തിയ മണ്ഡലം പിടിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറിൽ സാക്ഷാൽ നികേഷ് കുമാറിനെ, എം പി ആറിന്റെ മകനെ അവിടെ കൊണ്ടിട്ട് സി പി എം ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി നിർത്തി. പാവം നികേഷ് കുമാർ ഞാനിനി പിന്നെ മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞൊക്കെ പ്രഖ്യാപിച്ചു. കാരണം ജയിക്കുന്നുള്ള അമിത പ്രതീക്ഷയുടെ ഭാഗമായിട്ട് ഇന്ത്യ വിഷനിൽ ഉണ്ടായിരുന്നതാണ് അദ്ദേഹം. പിന്നീട് റിപ്പോർട്ടറിൽ ആണ്. ഈ അതിനു ഏഷ്യാനെറ്റിലൂടെയാണ് തുടങ്ങുന്നത്. ഈ പിന്നെ നികേഷ് കുമാറും വീണയും രണ്ടുപേരും ഇന്ത്യ വിഷനിൽ ഉണ്ടായിരുന്നവരാണ്. രണ്ടുപേരും മീഡിയ സിൻഡിക്കേറ്റിന്റെ ഭാഗം. മീഡിയ സിൻഡിക്കേറ്റ് എന്നുള്ളത് പിണറായി വിജയൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കാരണം മീഡിയ സിൻഡിക്കേറ്റ് ഉണ്ടായിരുന്നത് സി പി എമ്മിനാണെന്നുള്ളത് മനസ്സിലായി, വാർത്ത ഫാബ്രിക്കേറ്റഡ് വാർത്തകളൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ നികേഷ് കുമാർ മാധ്യമപ്രവർത്തനം ഉപേക്ഷിക്കുന്നൊക്കെ പറഞ്ഞ് വീര പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി കിണറിലൊക്കെ ഇറങ്ങി പിന്നെ അങ്ങനെ നാട്ടിലിപ്പോ കിണർ തേകാനൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിയെ വിളിക്കാൻ പറ്റുന്ന ആളാണെന്നുള്ളത് കൂടെ ബോധ്യപ്പെടുത്തി കൊടുത്ത്. പക്ഷെ എന്നിട്ട് പോലും വിജയിക്കാൻ പറ്റിയില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കെ വി സുമേഷിനെ നിർത്തി. സുമേഷ് നല്ല ചെറുപ്പക്കാരനാണ്. ഷാജിക്കെതിരെ ഒരുപാട് വ്യാജ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടാണ് ഷാജിയെ പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് ഷാജി വയനാട്ടുകാരനാണ്, നാട്ടുകാരനാണ്, ഷാജി പിന്നെ വളരെ സെക്കുലറാണ് എന്നുള്ള രീതിയിൽ ഷാജിയെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ടൊരു തീരുമാനത്തിലേക്ക് പോകാൻ, കാരണം പാർലമെന്റിലേക്കാണ് പോകുന്നത്, നിയമസഭയിലേക്കല്ല. ഒന്ന്, ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ പറ്റണം.
പിന്നെ സഭാ നടപടികളിൽ കൃത്യമായിട്ട് ഇടപെടാൻ പറ്റണം. അപ്പോൾ നിയമവിരുദ്ധധാരിയും ഒക്കെ ആയിട്ടുള്ള ഷാജിക്ക് അമ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. നിയമവിരുദ്ധധാരിയായ പിന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ ക്ഷമിക്കണം രണ്ടായിരത്തി ഒന്നിൽ കൊണ്ടോട്ടി മണ്ഡലത്തിൽ നിന്നും, അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ വള്ളിക്കുന്ന് മണ്ഡലത്തിൽ നിന്നും, രണ്ടായിരത്തി പതിനേഴിലെ കുഞ്ഞാലിക്കുട്ടി പാർലമെന്റിലേക്ക് പോയ ഉപതെരഞ്ഞെടുപ്പിൽ വേങ്ങര മണ്ഡലത്തിൽ നിന്നും, അങ്ങനെ മൂന്ന് മണ്ഡലത്തിൽ നിന്ന് കേരള നിയമസഭയിൽ മൂന്ന് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് മൂന്ന് തവണ എം എൽ എ ആയിട്ടുള്ള K N A Khader Sahib. K N A Khader അദ്ദേഹം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ്, എ എസ് എഫിലൂടെയാണ് പിന്നെ രാഷ്ട്രീയ രംഗത്ത് കടന്നു വരുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന്. അതിനുശേഷം അദ്ദേഹം എ എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു, സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്നു ഒക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സി പി ഐയിൽ നിന്നും വിട്ട് മുസ്ലിം ലീഗിൽ ചേരുന്നത്. അതിനുശേഷമാണ് ഞാൻ പറഞ്ഞത് ഈ രണ്ടായിരത്തി ഒന്നിൽ കൊണ്ടോട്ടി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തിന്റെ സീറ്റ് മാറ്റുന്നു, അദ്ദേഹത്തെ വേറെ സീറ്റിലേക്ക് മാറ്റുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം വള്ളിക്കുന്ന് നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു, എം എൽ എ ആവുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ വേങ്ങരയിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം എൽ എ ആവുന്നു. അങ്ങനെ പതിനാല് വർഷം കേരള നിയമസഭയിൽ അംഗമായിരുന്നു. അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രസംഗങ്ങളൊക്കെ ഒരു റെഫർ ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. അങ്ങനെ ആര്യാടൻ മുഹമ്മദ്, ടി എം ജേക്കബ്, അങ്ങനെ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ശിവദാസ് മേനോൻ, ആ രീതിയിൽ നിയമസഭയിൽ ഇടപെടാൻ പറ്റുന്ന ശേഷിയുണ്ടായിരുന്നു. ആ രീതിയിൽ നല്ല കഴിവുള്ള, പിന്നെ സഭാ നടപടികളെക്കുറിച്ച് നല്ല ധാരണയുള്ള, പിന്നെ നിയമവിദഗ്ധനാണ്, അത് അതിന്റെ കൂടെ നല്ല ചരിത്രബോധമുണ്ട്, രാഷ്ട്രീയത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും പറയാനറിയാം, ഇന്ത്യൻ പിന്നെ സാംസ്കാരിക വൈവിധ്യങ്ങളെക്കുറിച്ചും ഇന്ത്യയുടെ സാംസ്കാരിക സവിശേഷതകളെക്കുറിച്ചും ഇന്ത്യൻ പാരമ്പര്യത്തെക്കുറിച്ചും ഒക്കെ നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ഒരാളാണ്. അതൊരു രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറത്തൊരു സാംസ്കാരിക പ്രഭാഷകൻ എന്ന രീതിയിൽ കൂടി അറിയപ്പെടുന്ന, സാഹിത്യം, സിനിമ തുടങ്ങിയ മേഖലകളെക്കുറിച്ചൊക്കെ നന്നായിട്ട് പറയാനറിയാവുന്ന വിദ്യാസമ്പന്നനായ അക്കാലത്ത് അക്ക എഴുപതുകളിൽ പല മലപ്പുറം ജില്ലയിൽ നിന്ന് വന്ന് പിന്നെ നിയമബിരുദം എടുക്കുന്നു, റഷ്യയിൽ പോയിട്ട് സോവിയറ്റ് യൂണിയനിൽ പോയി പഠിക്കുന്നു, അങ്ങനെ പിന്നെ ഹയർ എഡ്യൂക്കേഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ഒരു പക്ഷേ എൻ കെ പ്രേമചന്ദ്രനെ പോലെ, ശശി തരൂരിനെ പോലെ കേരളത്തിൽ ബാക്കി കുറെ കൊഞ്ഞാണന്മാർ പോകുന്നുണ്ടല്ലോ, അതേപോലെ ആവില്ല. ഇവരെ ഒക്കെ പോലെ തന്നെ ഇന്ത്യൻ പാർലമെന്റിനകത്ത് നരേന്ദ്രമോദിയോട് മുഖത്തോട് മുഖം നോക്കി പോയിന്റ് ബൈ പോയിന്റായി വെറുതെ കണവണ വർത്താനല്ല, അങ്ങനെ പറയാനും വിഷയങ്ങൾക്കകത്ത് ഇടപെടാനും ചർച്ചയിൽ പങ്കെടുക്കാനും ശേഷിയുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ കെ എൻ എ ഖാദർ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ ഷാജി കെ വയനാടായിരിക്കും. ഈ രണ്ടുപേരിൽ ഒരാളവിടെ നിന്ന് രണ്ടുപേരിൽ ഒരാളെ ആയിരിക്കും അവിടെ നിന്ന് മത്സരിപ്പിക്കാൻ സാധ്യത എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായിരുന്നാലും വയനാട് മണ്ഡലം ലീഗ് ക്ലെയിം ചെയ്യും, ലീഗ് സമ്മർദ്ദം ചെലുത്തും. ലീഗിന്റെ സമ്മർദ്ദത്തിന് മുമ്പിൽ കോൺഗ്രസുകാർക്ക് മുട്ടുമടക്കേണ്ടി വരും. വേറെ അവരുടെ മുമ്പിൽ വേറെ വഴികളൊന്നും ഉണ്ടാവില്ല. കാരണം ലീഗ് വിചാരിച്ചാൽ ലീഗിന് ഒറ്റയ്ക്ക് നിന്നാലും മലപ്പുറം ജില്ലയിലൊക്കെ പിടിച്ചേക്കാം ലീഗിന്. ലീഗ് ഇല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല കേരളത്തിൽ, കഴിഞ്ഞ വരെ കഥ. അതൊരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല ലീഗ് മൂന്നാം സീറ്റിന് അങ്ങനെ വാശി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പി ജെ ജോസഫിന്റെ പിന്നെ കേരള കോൺഗ്രസ് ഗ്രൂപ്പും ലീഗിനെ സപ്പോർട്ട് ചെയ്യും. എൻ കെ പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണും ഉൾപ്പെടുന്ന ആർ എസ് പി മുസ്ലിം ലീഗിനെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ മറ്റ് ഘടകകക്ഷികളുടെയും കൂടി പരിപൂർണമായ പിന്തുണയോട് കൂടിയിട്ട് മുസ്ലിം ലീഗ് ക്ലെയിം ചെയ്യുമ്പോൾ കോൺഗ്രസ്, കാരണം സതീഷ് തരില്ല എന്ന് പറയാൻ പറ്റില്ല, പിന്നെ സുധാകരന് തരില്ല എന്ന് പറയാൻ പറ്റില്ല, ചെന്നിത്തലയ്ക്ക് പറയാൻ പറ്റില്ല, കെ സി വേണുഗോപാലിന് പറയാൻ പറ്റില്ല. കാരണം ഇവരെല്ലാം മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചിരിക്കുന്നവരാ.
മുസ്ലിം ലീഗ് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ കേരളത്തിൽ മുഖ്യമന്ത്രി ആവുള്ളൂ കോൺഗ്രസിൽ നിന്ന്. കരുണാകരനായിട്ട് നല്ല ടൈമിലായിരുന്നപ്പോൾ കരുണാകരനായിട്ട് നല്ല രീതിയിൽ പോയി. മുസ്ലിം ലീഗുമായിട്ട് കരുണാകരന്റെ ബന്ധത്തിനകത്ത് ചെറിയ ഒലച്ചിൽ വന്നപ്പോൾ കരുണാകരന്റെ സ്ഥാനം തെറിച്ചു. ആന്റണി പിന്നെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള ന്യൂനപക്ഷ പ്രസ്താവന വന്നപ്പം മുസ്ലിം ലീഗുമായിട്ടുള്ള ടേംസ് തെറ്റി ആന്റണിക്ക് മാറേണ്ടി വന്നു. ഉമ്മൻചാണ്ടിയായിട്ട് പിന്നീട് അവർ മരണം വരെ നല്ല ബന്ധത്തിലാണ് പോയത്. അപ്പോ പിന്നെ എന്തായിരുന്നാലും വയനാട് മണ്ഡലത്തിൽ ഇങ്ങനെയാണ് വരാൻ പോവുക. ഇതിൽ യാതൊരു മാറ്റവും ഉണ്ടാവുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഇതിനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനമാണ്. ഇനി ഒരു ശതമാനത്തിൽ എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചാലേ ഉള്ളൂ.